നമ്മൾ എത്ര ആലോചിച്ചാലും സിറാത്ത് പാലം എങ്ങനെയെന്ന് മനസ്സിലാവാൻ പോണില്ല. മുടിയേക്കാൾ നേർമയായത്, വാളിനേക്കാൾ മൂർച്ചയുള്ളത്, കറുപ്പ് ശക്തമായത്, അതൊക്കെ സമ്മതിച്ചു. നരകത്തിന്റെ മേലിട്ടത് അതെങ്ങനെ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയാം? നരകം എന്ന് പറഞ്ഞാൽ എത്രേ? നരകത്തിന്റെ ആഴം എഴുപതിനായിരം കൊല്ലം. അപ്പൊ നരകത്തിന്റെ വീതി എഴുപതിനായിരം കൊല്ലം ഉണ്ടാവുമല്ലോ. എഴുപതിനായിരം കൊല്ലം നടന്നാൽ അക്കരെ കടക്കാൻ മാത്രം നീളമുള്ള ഒരു മുടി അയമക്കൂടി മനുഷ്യന്മാര്, ഇക്കണ്ട കോടാനക്കോടി മനുഷ്യന്മാര് മുഴുവൻ കടന്നു പോണെന്ന് പറഞ്ഞാൽ എങ്ങനെ അത് ബുദ്ധിയിൽ ഒതുങ്ങും? നമുക്ക് എങ്ങനെ മനസ്സിലാവും അത്? ഒരിക്കലും അത് ആലോചിച്ച് മനസ്സിലായിട്ട് ഒരാൾ വിശ്വസിക്കാൻ പോകുന്നില്ല. പിന്നെന്താ, നമുക്ക് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മനസ്സിലായപ്പോ സിറാത്ത് പാലം മനസ്സിലായതാണ്. ഞാനീ പറയുന്നത് നിങ്ങൾ ശരിക്കും മനസ്സിലാക്കണം. നമുക്ക് മനസ്സിലായ വിഷയം മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിന്റെ റസൂലാകുന്നു എന്ന് മനസ്സിലായതാണ്. അതാണ് മനസ്സിലായത്. അള്ളാന്റെ റസൂലാണ് മുഹമ്മദ് നബി എന്ന് മനസ്സിലാവണമെങ്കിൽ നാല് കാര്യങ്ങൾ മനസ്സിലാകണം. അർസലാം ബിഹിയദവി ഫഅതാന ബിസ്സുദ്ഖി വത്തബ്ലീഗി വൽ അമാന. ഫതാനത്ത്, അമാനത്ത്, തബ്ലീഗ്, സിദ്ഖ്, ഈ നാല് കാര്യങ്ങൾ മനസ്സിലാകുമ്പോഴാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാന്റെ റസൂലാകുന്നു എന്ന് മനസ്സിലാവുക. മുഹമ്മദ് നബി അള്ളാന്റെ റസൂലാണെന്ന് മനസ്സിലാകുമ്പോഴേ സിറാത്ത് പാലം മനസ്സിലാകുള്ളൂ, അപ്പോഴേ മീസാൻ മനസ്സിലാകുള്ളൂ, അപ്പോഴേ ഹിസാബ് മനസ്സിലാകുള്ളൂ, അപ്പോഴേ ഹൗദ് മനസ്സിലാകുള്ളൂ, ജന്നത്തും നാറും മനസ്സിലാകുള്ളൂ. അതിന് മുമ്പത് മനസ്സിലാകാൻ പോണില്ല. അതുകൊണ്ട് നമ്മുടെ ഈമാന്റെ ബേസ് എന്ന് പറയുന്നത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നു തന്നെ ഈ നാല് കാര്യങ്ങളാണ്, ഈ നാല് കാര്യങ്ങളാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വലിയ നീതിമാനായിരുന്നു എന്നൊരാൾ വിശ്വസിച്ചു, അതുകൊണ്ട് മുഅ്മിനാവൂല, മുഅ്മിനാവൂല. മുഹമ്മദ് നബിയുടെ ശരീരം ഭയങ്കര ഉഷാറായിരുന്നു എന്നൊരാൾ വിശ്വസിച്ചു, അതുകൊണ്ട് മുഅ്മിനാവൂല. ഇസ്ലാമിക ഭരണം ഇന്ത്യയിൽ ഭരണം വരികയാണെങ്കിൽ ഇസ്ലാമിന്റെ ഭരണ വരേണ്ടതെന്ന് ഒരാൾ പറഞ്ഞു, അതുകൊണ്ട് മുസ്ലിം ആവൂല. മുസ്ലിം ആവണമെങ്കിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാന്റെ റസൂലാണ് തന്നെ വിശ്വസിക്കണം, അപ്പോഴാവുള്ളൂ. അള്ളാന്റെ റസൂലാണെന്ന് വിശ്വസിക്കണമെങ്കിൽ, ആ വിശ്വാസം വരണമെങ്കിൽ ഈ നാല് കാര്യങ്ങൾ വിശ്വാസത്തിൽ വരണം. അതുകൊണ്ട് നബി തങ്ങളെ നമ്മൾ പരിചയപ്പെടുത്തുമ്പോൾ ഈ നാല് കാര്യങ്ങൾ പരിചയപ്പെടുത്തുന്നതാണ് ദീനീ ദഅവത്തായി മാറുന്നത്.
വാട്സപ്പിലാവട്ടെ ഫേസ്ബുക്കിലാവട്ടെ നമ്മൾ ധാരാളം വീഡിയോകൾ ഷെയർ ചെയ്യുന്നു, ധാരാളം ഷെയർ ചെയ്യുന്നു. ദഅവത്തിന് വേണ്ടിയുള്ള ഷെയറിംഗ് ആണെങ്കിൽ ഈ നാല് കാര്യങ്ങളിൽ ഒന്നായിരിക്കണം. അപ്പോൾ ദഅവത്താവുള്ളൂ. കാരണം ഈ നാല് കാര്യത്തിൽ നിന്നാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാന്റെ റസൂലാണ് എന്ന് ബോധ്യമാവുള്ളൂ. അള്ളാന്റെ റസൂലാണെന്ന് ബോധ്യമായാലേ ഈമാനിന്റെ ബേസായ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്നതിലേക്ക് എത്തിച്ചേരുള്ളൂ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ അള്ളാഹുവിലാണ് നമ്മൾ വിശ്വസിച്ചത്, അള്ളാഹുവിലല്ല. ഇസ്ലാം അവതരിപ്പിക്കുന്ന തൗഹീദ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നതല്ല. പിന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് എന്നതാണ് ഇസ്ലാം അവതരിപ്പിക്കുന്ന തൗഹീദ്. എന്താ വ്യത്യാസം? അള്ളാഹു അല്ലാതെ യഥാർത്ഥത്തിൽ ആരാധിക്കാൻ അർഹൻ ഇല്ല, മറ്റാരുമില്ല എന്നതല്ല ഈമാൻ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏത് അള്ളാഹുവിന്റെ റസൂലാണോ ആ അള്ളാഹു അല്ലാതെ യഥാർത്ഥത്തിൽ ആരാധിക്കാൻ അർഹൻ ഇല്ല എന്നതാണ് നമ്മൾ അവതരിപ്പിക്കുന്ന തൗഹീദ്. അതുകൊണ്ട് ഈ തൗഹീദ് തന്നെ മനസ്സിലാവണമെങ്കിൽ ആദ്യം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മനസ്സിലാവണം. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിനുണ്ടായത് അതാണ്, സിദ്ദീഖ് തങ്ങൾക്കുണ്ടായത് അതാണ്. മഹാനവറുകൾ കച്ചവടത്തിന് വേണ്ടി പോയതാണ്. കച്ചവടം ചെയ്തുകൊണ്ടിരിക്കുമ്പോ ഒരു ദിവസം ഒരു സ്വപ്നം കണ്ടു. ചന്ദ്രൻ ഇല്ലാത്ത ഒരു ദിവസം ചന്ദ്രൻ ഇങ്ങനെ ഉദിച്ചു മുകളിലേക്ക് വന്നു. അങ്ങനെ അത് അവിടെ പൊട്ടി ചെറിയ ചെറിയ കഷ്ണങ്ങളായി മാറി, ചെറിയ ചെറിയ കഷ്ണങ്ങളായി മാറി. ഓരോ കഷ്ണം മക്കയിലുള്ള ഓരോ പ്രധാനപ്പെട്ട കുടുംബങ്ങളുടെ വീട്ടിലേക്ക് ഓരോ കഷ്ണം. അവസാനം എല്ലാ വീട്ടിലേക്കും പോയ കഷ്ണങ്ങൾ ചേർന്ന് വീണ്ടും ഒന്നായി മാറി. വലിയ നല്ല വലുപ്പമുള്ള ഒരു ചന്ദ്രൻ. എന്നിട്ട് അതിങ്ങനെ ഇറങ്ങി വന്ന് സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ മടിയിൽ ഇങ്ങനെ വന്നിരുന്നപ്പോ മൂപ്പര് ഇങ്ങനെ കണ്ട് അണഞ്ഞുകൂട്ടിന് പിടിച്ചേക്കിനെ ഉണർന്നു. പിന്നെ ഉറക്കം വന്നില്ല. സാധാരണ സ്വപ്നം കാണാറുണ്ട്, ഇതൊരു സാധാരണ സ്വപ്നമല്ല എന്ന് സിദ്ദീഖുൽ അക്ബർ തങ്ങൾക്ക് മനസ്സിലായപ്പോ മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു അവിടെ ഉണ്ടായിരുന്ന പൂർവകാല വേദങ്ങൾ പഠിച്ച തഅബീറുൽ മനാം അറിയാവുന്ന ഒരാളുടെ അടുത്ത് ചെന്നു. സ്വപ്ന വ്യാഖ്യാനം അറിയാവുന്ന ഒരാളുടെ അടുത്ത് ചെന്നിട്ട് ഞാൻ ഇന്നലെ ഇങ്ങനെ ഒരു സ്വപ്നം കണ്ടു, അതിന്റെ തഅബീർ എന്താണെന്ന് ചോദിച്ചു. അയാൾ പറഞ്ഞു, അവസാനത്തെ പ്രവാചകൻ വരാൻ സമയമായിട്ടുണ്ട്, നിങ്ങൾ ആ അവസാന പ്രവാചകനെ കൊണ്ട് വിശ്വസിക്കുമെന്നാണ് ഇതിന്റെ തഅബീർ. ആ കച്ചവടം കഴിഞ്ഞ് നാട്ടിലെത്തി.
നാട്ടിലെത്തിയാലും ഒരു കച്ചവടം ഉണ്ടാവും. കാരണം കച്ചവടം കഴിഞ്ഞ് പണവുമായല്ല തിരിച്ചു വരിക, മക്കയിൽ ഇല്ലാത്ത സാധനങ്ങൾ വാങ്ങിയിട്ട് അതുകൊണ്ടാ വരിക. അങ്ങനെ വന്നാൽ വന്ന ഉടനെ ഒരു കച്ചവടം ഇവിടെ ഉണ്ടാവും. ആ രണ്ടാം കച്ചവടം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് അബൂജഹൽ ചെന്നിട്ട് ചോദിച്ചു, വല്ല വിവരം അറിഞ്ഞോന്ന് ചോദിച്ചു. ഇല്ല അറിഞ്ഞു. ഒന്നും അറിഞ്ഞില്ലേ ചോദിച്ചു. ഇല്ല, ഒന്നും അറിഞ്ഞിട്ടില്ല ചോദിച്ചു. എന്നാ അതല്ല അറിയേണ്ടത്, എന്തേ സംഭവിച്ചു ചോദിച്ചു. എന്റെ വലിയ കൂട്ടുകാരൻ ചെങ്ങായിയായ മുഹമ്മദ് ഇല്ലേ, ആ ഉണ്ട്, ആ ഓനോ ഓന്റെ പടച്ചോൻ നബിയാക്കിക്കണത്രയായിരുന്നു തന്നെ ചോദിച്ചു. ആ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഒന്നും മിണ്ടാതെ മെല്ലെ വീട്ടിൽ പോയിട്ട് നന്നായി ഒന്ന് കുളിച്ച് ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റിയിട്ട് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്നു. എന്നിട്ട് ചോദിച്ചു, മുഹമ്മദേ, ഞാൻ കേട്ടത് സത്യമാണോ എന്ന് ചോദിച്ചു. അതിൽ പറഞ്ഞു, സിദ്ദീഖ് അബ്ദുൽ കാബ, അബ്ദുൽ കാബ എന്നാണ് പഴയ പേര്, അബ്ദുൽ കാബ, എന്നെ അള്ളാഹു റസൂലാക്കിയിരിക്കുന്നു, എനിക്ക് ഖുർആൻ അവതരിച്ചിട്ടുണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് ഖലഖൽ ഇൻസാന മിൻ അലഖ് ഇഖ്റ വറബ്ബുക്കൽ അക്രമുല്ലദീ അല്ലമ ബിൽ ഖലം അല്ലമൽ ഇൻസാന മാ ലം യഅലം ഓതിക്കൊടുത്തപ്പോ സയ്യിദ്നാ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ വിശ്വസിച്ചിരിക്കുന്നു. പിന്നെ അത് പല ആളുകളും സ്വീപ്പാക്കാൻ നോക്കിയിട്ടുണ്ട്. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഒരുപാട് ആളുകൾ സ്വീപ്പാക്കാൻ വേണ്ടി നോക്കി. ഏറ്റവും പ്രധാനപ്പെട്ട അവസരം ഉണ്ടായത് മിഅ്റാജിന്റെ രാത്രി. മിഅ്റാജിന്റെ രാത്രി രാവിലെ സുബ്ഹി നിസ്കാരം കഴിഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിഷയാവതരണം നടത്തുന്ന സമയത്ത് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഭാര്യ വീട്ടിലേക്ക് പോയതാണ്. അദ്ദേഹത്തിന്റെ ഭാര്യ വീട് മദീനയുടെ അതിർത്തിയിലായിരുന്നു. മദീനയുടെ അതിർത്തിയിലുള്ള ഭാര്യ വീട്ടിലേക്ക് പോയതായിരുന്നു. മിഅ്റാജിന്റെ വിശദീകരണം കേട്ട് അത് വിശ്വസിക്കാൻ കഴിയാതിരുന്ന മുനാഫിക്കുകൾ മെല്ലെ സദസ്സിൽ നിന്ന് എഴുന്നേറ്റ് പോയി. വെയിൽ ചൂടാവാനായപ്പോ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഭാര്യ വീട്ടിൽ നിന്ന് മടങ്ങി വരുന്നത് അവർ കാത്തുനിന്നു. സിദ്ദീഖ് തങ്ങളെ സമീപിച്ചവർ പറഞ്ഞു, അല്ലയോ അബൂബക്കർ, നീ അറിഞ്ഞോ? എന്തെന്ന് ചോദിച്ചു. ആ, ഒന്നും അറിഞ്ഞിട്ടില്ലല്ലേ? ഇല്ല, ഒന്നും അറിഞ്ഞിട്ടില്ല. എന്നാൽ സാധാരണ ഇതുവരെ നടന്ന വിടൽസ് പോലത്തതല്ല ഇപ്പത്തെ വിടൽസ്. ഇന്നലെ രാത്രി കിടന്നുറങ്ങുന്ന സ്ഥലത്ത് നിന്ന് എഴുന്നേറ്റിട്ട് ബൈത്തുൽ മുഖദ്ദസ് കണ്ടു പോയി. ഫലസ്തീനിൽ നമ്മൾ സാധാരണ കച്ചവടത്തിനൊക്കെ പോകുമ്പോ നാൽപ്പത് ദിവസം ഒട്ടകപ്പുറത്ത് സഞ്ചരിച്ചാൽ മാത്രം എത്തുന്ന ഫലസ്തീനിക്ക് ഇന്നലെ രാത്രി പോയി.
എന്നാല് പലസ്തീനിൽ ചെന്ന് നിൽക്കുകയാണെങ്കിൽ തർക്കമുണ്ടായിരുന്നില്ല. അവിടുന്ന് ഏഴ് ആകാശങ്ങൾ കയറി അവന്റെ റബ്ബിനെ നേർക്ക് നേരെ കണ്ട് സംഭാഷണം നടത്തിയിട്ട് പോയ വഴിക്ക് മടങ്ങി വന്ന് നേരം വെളുത്തപ്പോ അതിന് കിടക്കപ്പായിലെത്തിന്നാ ഇന്നലെ പറഞ്ഞ്, ഇന്ന് രാവിലെ പറഞ്ഞു പറഞ്ഞു. എന്റെ നബി അത് പറഞ്ഞു ചോദിച്ചു. ആ പറഞ്ഞു പറഞ്ഞു. എന്നാലും അബൂബക്കർ അത് വിശ്വസിച്ചു പറഞ്ഞു റളിയല്ലാഹു അൻഹു. ഇതാണ് ഈമാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ താല്പര്യമുണ്ടാവുന്നതിനനുസരിച്ചാണ് ഈമാന്. ആ താല്പര്യം കുറയുന്നതിനനുസരിച്ചാണ് ഈമാൻ പോലെ. താല്പര്യം ഇങ്ങനെ കുറയുന്നതിനനുസരിച്ച് ആദ്യം ഇമാ ഈമാൻ അതിന്റെ കമാലിയത്തിൽ നിന്ന് പോകും, പിന്നെ ഈമാൻ സമ്പൂർണ്ണമായും പോകും. ആദ്യം കമാലിയത്തിൽ നിന്ന് പോകും. മുബ്തദികൾക്കൊക്കെ ഈമാൻ ഉണ്ട്, പക്ഷെ കമാലിയത്തില്ല. എല്ലാ വിദഗ്ധരും പരിശോധിച്ച് നോക്കി, മുസ്ലിം സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ തർക്കമുണ്ടാവാറുള്ളത് രണ്ട് സമയത്താണ്. ഒന്ന് റബീഉൽ അവ്വലിലും ഒന്ന് റമദാൻ മാസത്തിലും. റമദാൻ മാസത്തിൽ തോനെ കൂലി കിട്ടണോണ്ട് അത് മുടക്കാൻ നോക്കുക. റബീഉൽ അവ്വലിന് എങ്ങനെങ്കിലും നബി തങ്ങളൊരു സാധാരണ മനുഷ്യനും കണ്ട് ആയി കിട്ടായിട്ട് ഭയങ്കര അടങ്ങേറ്. എങ്ങനെങ്കിലും പറഞ്ഞു പിടിച്ച് ഏതെങ്കിലും ആയത്തില് നബി തങ്ങളൊരു സാധാരണ മനുഷ്യനായി കിട്ടുമോ നോക്കി നടക്കുക ചില ആൾക്കാർ. അത് റബീഉൽ അവ്വലായ ഉണ്ടാവും. ശരിക്കും ഇപ്പൊ ആ തർക്കം ആത്മാർത്ഥാണെങ്കിൽ റബീഉൽ അവ്വലിന് മാത്രം ഉണ്ടാവേണ്ട ഒരു തർക്കമല്ലല്ലോ. ഏതെങ്കിലും രണ്ടാൾക്കാര് നാല് സലാത്തി എല്ലാം ഒരുങ്ങണ സമയത്ത് മാത്രം ഈ തർക്കത്തിന്റെ വല്ല ആവശ്യമുണ്ടോ? ഒരാള് ളുഹുർ നിസ്കരിക്കാൻ അങ്ങനെ ഇരിക്കുമ്പോ ഒരു നൂറ് സലാത്തി അല്ലട്ടെ എന്ന് കരുതി ളുഹുർ നിസ്കരിക്കാൻ വേണ്ടി ഒതൊക്കെ ഉണ്ടാക്കി സുന്നത്ത് നിസ്കാരം കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ ജമാഅത്ത് തുടങ്ങാൻ കുറച്ച് നേരമുണ്ട്. ഒരു നൂറ് സലാത്ത് ചെല്ലട്ടെ എന്ന് കരുതിയാല് ഒരു വഹാബിയോടോ ഒരു ജമാഅത്തുകാരനോടോ ഞാൻ ഒരു നൂറ് സലാത്ത് ളുഹറിന്റെ മുമ്പ് ചെല്ലട്ടെ എന്ന് ചോദിച്ചാൽ എന്താ മറുപടി? ഏയ്, നബിയോ അല്ലെങ്കിൽ സഹാബത്തോ സച്ചരിതരായ മുൻഗാമികളോ ളുഹുർ നിസ്കാരം ജമാഅത്ത് പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നൂറ് സ്വലാത്ത് ചൊല്ലിയതായി സഹീഹായ ഒരു രേഖയിലും സ്ഥിരപ്പെട്ടിട്ടില്ലാത്തതിനാൽ പാടില്ല. എന്നാ ളുഹൂറിന്റെ ശേഷാക്കട്ടെ എന്ന് കരുതിയാലോ, നബിയോ സഹാബത്തോ സച്ചരിതരായ മുൻഗാമികളോ ളുഹുർ നിസ്കാരത്തിന്റെ ശേഷം നൂറ് സ്വലാത്ത് ചൊല്ലിയതായി ബലമായ ഒരു രേഖയിലും തെളിയിക്കപ്പെട്ടിട്ടില്ല. എന്നാ നൂറ്റൊന്നാക്കട്ടെ എന്ന് കരുതിയാലോ ഒരിക്കലും പറ്റൂല. കാരണം നബിയോ സഹാബത്തോ സച്ചരിതരായ മുൻഗാമികളോ ളുഹുറിന്റെ ശേഷം നൂറ്റിയൊന്ന് സലാത്ത് ചൊല്ലിയതായി എവിടെയും സ്ഥിരപ്പെട്ടിട്ടില്ല. എന്താ ഇപ്പൊ കാട്ടാം? അസറിന്റെ ശേഷാക്കിയാലും കോല തന്നെയല്ലേ, മഗ്‌രിബിന്റെ തൊട്ട് മുന്നേ ആയാലും പ്രശ്നം തന്നെയല്ലേ, പതിനൊന്ന് മണിക്കായാലും കേസ് ഇങ്ങനെ തന്നെയാണ്. അവസാനം എന്താ ഉള്ളത്? സ്വലാത്തില്ല. ഫലത്തിൽ സ്വലാത്ത് ചെല്ലാൻ പാടില്ല എന്ന് പറയുന്നതിന് പകരാണ് ചില വിഷയങ്ങളൊക്കെ ഇങ്ങനെയാണ് പറയാ. അപ്പോ പിന്നെ അലോപ്പതിക്കാര് അലോപ്പതി ചികിത്സയിൽ അപസ്മാരത്തിന് മരുന്ന് കുടിക്കേണ്ടത് ഇരുപത് കൊല്ലാണ്.
ആക്ഷേപിക്കല്ല, ഞാനൊരു ഉദാഹരണം പറയാം. അലോപ്പതിയിൽ അപസ്മാര രോഗത്തിന് മരുന്ന് കുടിക്കേണ്ടത് ഇരുപത് കൊല്ലാണ്. ആജീവനാന്തം എന്ന് പറഞ്ഞാൽ പതിനഞ്ച് കൊല്ലം. ആജീവനാന്തം എന്ന് പറഞ്ഞാൽ പതിനഞ്ച് കൊല്ലേ ഉള്ളൂ. അപസ്മാരത്തിന് മരുന്ന് കുടിക്കണത് ഇരുപത് കൊല്ലാന്ന് പറഞ്ഞാൽ എന്താ അതിന്റെ അർത്ഥം? മരിച്ചിട്ട് പിന്നെയും മരുന്ന് കുടിക്കേണ്ടി വരും എന്ന് പറഞ്ഞാൽ മാറൂല. എന്നാ മാറൂല എന്ന് പറഞ്ഞോന്ന് ചോദിച്ചാ പറഞ്ഞിട്ടില്ല. അലോപ്പതി അപസ്മാരം മാറൂല എന്ന് പറഞ്ഞോ? ഏയ് അത് പറഞ്ഞിട്ടില്ല. ഇരുപത് കൊല്ലം മരുന്നെടുക്കണല്ലേ പറഞ്ഞിട്ടുള്ളൂ. ആജീവനാന്തം എന്ന് പറഞ്ഞാൽ പതിനഞ്ച് കൊല്ലമുള്ളൂ. മരിച്ചിട്ട് പിന്നെ അഞ്ചു കൊല്ലം ഗുളി കൊടുക്കണമെന്ന് പറഞ്ഞതിന്റെ അർത്ഥം. എന്ന മാതിരി ളുഹറിന്റെ മുമ്പും സലാത്തില്ല, ശേഷവും ഇല്ല, പതിനൊന്ന് മണിക്കും ഇല്ല, പത്ത് മണിക്കും ഇല്ല, എപ്പോഴും ഇല്ല. അങ്ങനെ മഖ്ദൂമുമാർ എന്ത് ചെയ്തു വെച്ചാൽ ആൾക്കാരെ കൊണ്ട് കുറച്ച് സ്വലാത്ത് ചൊല്ലിക്കാനുള്ള ഒരു വകുപ്പുണ്ടാക്കി. ലോകത്ത് ഇസ്ലാം പ്രചരിച്ചത് രണ്ട് തരത്തിലാണ്, രണ്ട് തരത്തിലാണ്. ഒന്ന്, അള്ളാഹുവിനെ കുറിച്ച് പറഞ്ഞുകൊണ്ട് മഹബത്ത് വർദ്ധിപ്പിച്ചുകൊണ്ടാണ് ഒന്ന്. ഗൗസുൽ ആലം സ്വീകരിച്ചത് ആ ലൈനാണ്. അള്ളാഹിനെ കുറിച്ച് ഇങ്ങനെ പറയും, ആൾക്കാർക്ക് മഹബത്ത് വർദ്ധിപ്പിച്ചിട്ട് അങ്ങനെയുള്ള. അപ്പൊ ഗൗസുൽ ആലം അതിനനുസരിച്ചുള്ള ദിക്റുകൾ ആളുകളെ കൊണ്ട് ചൊല്ലിച്ചു. അള്ളാഹു ഹാദിരി, അള്ളാഹു നാദിരി, അള്ളാഹു ഷാഹിദി, അള്ളാഹു മൈ, അങ്ങനെ ചൊല്ലിപ്പിച്ചിട്ട് ഈമാനിൽ അങ്ങനെ നിലനിന്നു. ഈമാനിലേക്ക് വരാനല്ല പ്രയാസം, വന്നിട്ട് നിലനിൽക്കാനാണ് പ്രയാസം. മുഅ്മിനാവുക എന്നതിനേക്കാൾ പ്രയാസമാണ് മുഅ്മിനായി മരിക്കുക എന്നത്. ഇത് വലിയൊരു മത്സരമാണ്. ഈ മത്സരത്തിൽ വിജയിയോ പരാജയോ എന്ന് തീരുമാനിക്കുന്നത് ഫിനിഷിംഗ് പോയിന്റിലാണ്. ഫിനിഷിംഗ് പോയിന്റ് വളരെ പ്രധാനമാണ്. മൗത്തിന്റെ സമയമാണ് ഏറ്റവും പ്രധാനം. അതുകൊണ്ട് മരിക്കണ സമയത്ത് മൻകാന ആഖിറു കലാമിഹി ഖൗലു ലാ ഇലാഹ ഇല്ലല്ലാഹ് ദഖലൽ ജന്ന, അവസാനം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞുകൊണ്ട് സ്വർഗത്തിൽ പോകണം. അതാണ് ഫിനിഷിംഗ് പോയിന്റ്. അതുകൊണ്ട് ആദ്യമോ നടുവോ അല്ല പ്രധാനം, അവസാനമാണ് ഏറ്റവും പ്രധാനം. ഈ അവസാനം നേരായി കിട്ടാൻ വേണ്ടിയിട്ട് ഗൗസുൽ ആലം ആൾക്കാരെ കൊണ്ട് ഇങ്ങനെ ചെല്ലിക്കും. എന്നാൽ ഷെയ്ഖ് റിഫായി റളിയല്ലാഹു അൻഹു സ്വീകരിച്ചത് വേറൊരു ശൈലിയാണ്. റിഫായി ഷെയ്ഖ് റളിയല്ലാഹു അൻഹു സ്വീകരിച്ചത് ഇഷ്കിന്റെ ശൈലിയായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് മുഅ്മിനീങ്ങളെ ബന്ധപ്പെടുത്തി നിർത്തിയിട്ട് ഈമാൻ സംരക്ഷിക്കും. ഭയങ്കര ആശിക്കായിരുന്നു ഷെയ്ഖ് റിഫായി റളിയല്ലാഹു അൻഹു. റൗള ശരീഫ് തുറപ്പിച്ചു എന്ന് മാത്രമല്ല, തുറന്ന് കൈമുത്തി ബഹുമാനപ്പെട്ട സയ്യിദുനാ അഹ്മദ് അൽ കബീർ റിഫായി. ഇഷ്ക് ഒരുപാട് തരങ്ങളിൽ കാണാൻ പറ്റും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ബിലാലുൽ മുഅദ്ദിൻ റളിയല്ലാഹു അൻഹുവിനോട് താല്പര്യം മഹബത്തും ഇഷ്കും തോന്നിയപ്പോ വാങ്ക് കൊടുക്കാനുള്ള അവസരം അദ്ദേഹത്തിന് കൊടുത്തു.
അതൊരു ഇഷ്കാണ്. ശരിക്കും ബാങ്ക് ഇറങ്ങിയത് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനാണ്. ഉമർ റളിയല്ലാഹു അൻഹുവാണ് ഉറക്കത്തിൽ കണ്ടത്. അതിനെ തഈദ് ചെയ്യാൻ വേണ്ടി ഒരുപാട് സഹാബികൾ കണ്ടിരുന്നു. അൽഫാദ് മുഴുവനായും കണ്ടയാള് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവാണ്. രാവിലെ ആദ്യം ചെന്ന് വിവരം പറഞ്ഞതും ഉമർ റളിയല്ലാഹു അൻഹു. ഉമർ റളിയല്ലാഹു അൻഹു ശബ്ദം കുറഞ്ഞ ആളാന്ന് നമുക്ക് ആർക്കെങ്കിലും അഭിപ്രായം ഉണ്ടോ? മക്കത്ത് ആർക്കെങ്കിലും ഒന്ന് ഒച്ച ഉണ്ടെങ്കിൽ ആർക്കേ ഉള്ളൂ, അത് ഉമറിനുള്ളത്. അതുകൊണ്ട് ഒച്ച കുറഞ്ഞ ആളൊന്നല്ല. പിന്നെന്തിനാ ബിലാലുൽ മുഅദ്ദിനെ ബാങ്ക് കൊടുക്കാൻ ഏൽപ്പിച്ചത്? നബി തങ്ങളോട് നബി തങ്ങൾക്ക് ബിലാലുൽ മുഅദ്ദിനോട് അതിശക്തമായ താല്പര്യം. അതുകൊണ്ട് ഉമറെ, നീ ഈ ലഫ്ല് ബിലാലിന് പറഞ്ഞു കൊടുത്തിട്ട് ബിലാൽ പറയട്ടെ. ഉമറിനത് കാണാതെ അറിയാലോ, മൂപ്പർക്ക് ശബ്ദമുണ്ടല്ലോ, മൂപ്പരെ കൊണ്ടാണ് പറയിപ്പിച്ചാ പോരെ? പോരാ, അത് നല്ലൊരു അവസരം, അതെനിക്ക് ബിലാലിന് കൊടുക്കാം, കൊടുത്തു. എന്നാ ബിലാൽ എന്താ ചെയ്തത്? ബിലാൽ റളിയല്ലാഹു അൻഹു ചെയ്തത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്തായപ്പോ വാങ്ങി കൊടുത്തില്ല. നബി തങ്ങൾ ബിലാലിനോട് മഹബത്തുണ്ടായപ്പോ വാങ്ങി കൊടുക്കാൻ പറഞ്ഞു. ബിലാൽ നബി തങ്ങളോട് മഹബത്തുണ്ടായപ്പോ വാങ്ങി കൊടുക്കാതിരുന്നു. അങ്ങനെ ഉണ്ടായത്. അപ്പൊ മഹബത്തിന് അങ്ങനെ പല തലങ്ങളുണ്ട്. ആഷിഖാണ് ബഹുമാനപ്പെട്ട അഹ്മദ് അൽ കബീർ റിഫായി റളിയല്ലാഹു അൻഹു. മൂപ്പർ ആദ്യ കാലഘട്ടത്തിൽ മദീനത്തേക്ക് പോയില്ല, അതൊരു ഇഷ്കാണ്. പോകാൻ കഴിയണില്ല, അങ്ങനെ പോയില്ല. അവസാനം വഫാത്തിന്റെ സമയമായപ്പോ ഒന്ന് ചെന്ന് വഫാത്തിന്റെ മുമ്പ് ഒന്ന് പോയിട്ടൊരു സമ്മതം ചോദിക്കാമെന്ന് തീരുമാനിച്ചു. അങ്ങനെയാണ് ബഹുമാനപ്പെട്ട സയ്യിദുന അഹ്മദ് അൽ കബീർ റിഫായി റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റൗള ശരീഫിലേക്ക് ചെല്ലുന്നത്. ചെന്ന് സിയാറത്ത് ചെയ്തുകൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോ മഹാനവറുകൾക്ക് കൽബിൽ ഒരാശ തോന്നി, അള്ളാഹുവിന്റെ റസൂൽ ഒന്ന് കൈനീട്ടി തന്നാൽ എനിക്ക് മുത്താമല്ലോ എന്ന് തോന്നി. അപ്പോൾ ഒരു പാട്ടുപാടി. ഇഷ്ക് കൂടിയാ പിന്നെ പാട്ട് വരും, ആർക്കും വരുന്ന വരണം. അപ്പോളേ ഇഷ്ക് കൂടിയെന്ന് മനസ്സിലാവുള്ളൂ. ഇഷ്ക് കൂടിയാ പാട്ട് വരണം. അങ്ങനെ ശൈഖ് റിഫായി റളിയല്ലാഹു അൻഹു പാട്ട് വന്നു. ഫി ഹാലത്തിൽ ബുഅദി റൂഹി കുന്തു ഉർസിലുഹാ തുഖബ്ബിലുൽ അർള അന്നി വഹിയ നായിബതി. നബിയെ, അങ്ങകല വിദൂരത്ത് നിന്ന് സാധുവായ അഹമ്മദ് അവന്റെ ആത്മാവിനെ എന്നും ഇങ്ങോട്ട് പറഞ്ഞേക്കാറുണ്ട് നബിയെ. ഇന്നിതാ ശരീരത്തോടു കൂടെ അഹമ്മദ് ഇവിടെ വന്നിരിക്കുന്നു. അള്ളാഹുവിന്റെ റസൂലേ, നിങ്ങളുടെ കൈയൊന്ന് നീട്ടിത്തന്നാൽ എനിക്കൊന്ന് മുത്താമല്ലോ എന്ന് പറയേണ്ട താമസം അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ റൗള ശരീഫിൽ നിന്ന് കൈ നീട്ടിക്കൊടുക്കുകയും മഹാനവറുകൾ അത് മുത്തുന്നത് ധാരാളം ആളുകൾ കണ്ടു നിൽക്കുകയും ചെയ്തു എന്ന് താരീഖിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ആ റിഫായി ഷേഖ് റളിയല്ലാഹു അൻഹു ഇഷ്കിന്റെ വഴിയാണ് സ്വീകരിച്ചത്. നബി തങ്ങളെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞിട്ട് മോമിനിങ്ങളുടെ ഈമാൻ സംരക്ഷിച്ചു നിർത്താം. സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ പാരമ്പര്യത്തിൽപ്പെട്ട ആളാണ് ഷേഖ് റിഫായി റളിയല്ലാഹു അൻഹു. റിഫായി ഷേഖ് സയ്യിദ് അല്ല, ഗൗസുൽ ആലം സയ്യിദാണ്. റിഫായി ഷേഖ് സയ്യിദ് അല്ല, സിദ്ദീഖ് റളിയല്ലാഹു സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തങ്ങൾ എന്ന് നമ്മൾ പറഞ്ഞത് ബഹുമാനിച്ചുകൊണ്ട് പറയാം. റിഫായി ഷേഖ് തങ്ങൾ എന്ന് നമ്മൾ പറഞ്ഞത് ബഹുമാനാർത്ഥം പറയാണ്. സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ പാരമ്പര്യമാണ്. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഹാഷിമോ മുത്തലിബിയോ അല്ല, അത് കാരണം അഹ്ലു ബൈത്തല്ല. സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ പാരമ്പര്യത്തിലുള്ള ആളുകളാൽ ദീൻ നടത്തപ്പെട്ട ഒരു പ്രദേശമാണ് കേരളം. നമ്മുടെ നാട്ടിൽ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ പാരമ്പര്യമുള്ള ആളുകളാൽ ദീൻ നടത്തപ്പെട്ടു. വെളിയങ്കോട് ഉമർ ഖാദി റളിയല്ലാഹു അൻഹു സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ പാരമ്പര്യമാണ്. ഖാദി മുഹമ്മദ് റളിയല്ലാഹു അൻഹു സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ പാരമ്പര്യമാണ്. സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ പേരക്കുട്ടി മൗല അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എന്ന് പറയുന്ന ആള് ലക്ഷദ്വീപിലെ അമീനിയിൽ വന്നു ദീൻ നടത്തി. അവിടെ മുഴുവൻ നൂറ് ശതമാനം മുസ്ലിങ്ങളുള്ള പ്രദേശമാണ്. നൂറ് ശതമാനം ആളുകൾ ഇസ്ലാമിലേക്ക് വരുന്നത് ആ ഒരൊറ്റ മനുഷ്യൻ കാരണമാണ്. അവരുടെ പാരമ്പര്യമുള്ള ആളുകൾ കേരളത്തിലേക്കും വന്നു. കേരളത്തിലെ പ്രധാനപ്പെട്ട ഖാദി കുടുംബമൊക്കെ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ പാരമ്പര്യമാണ്. ഖാദി മുഹമ്മദ് റളിയല്ലാഹു അൻഹു കോഴിക്കോട്, ഉമർ ഖാദി റളിയല്ലാഹു അൻഹു ചെറുശ്ശേരി ഉസ്താദിന്റെ ഖാദിയാരകം എന്നാണ്. അങ്ങനെ ഖാദി കുടുംബങ്ങളൊക്കെ അങ്ങനെ വന്നതാണ് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. മഖ്ദൂമുമാർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ പാരമ്പര്യത്തിലുള്ള ആളുകളാണ്. അതുകൊണ്ട് മഖ്ദൂമുമാർ കേരളത്തിലെ മുസ്ലിങ്ങളുടെ ഈമാൻ സംരക്ഷിച്ചു നിർത്തുന്നതിന് വേണ്ടി ഇഷ്കിന്റെ സദസ്സുകൾ കൊണ്ടുവന്നു. ഇഷ്കിന്റെ സദസ്സുകൾ കൊണ്ടുവന്നു. പാടിയും പറഞ്ഞും അവർ നബിതങ്ങളോടുള്ള താല്പര്യം പ്രകടിപ്പിച്ച് അവരുടെ ഈമാൻ നിലനിർത്തിപ്പോന്നു. പാടിയും പറഞ്ഞും അവരിങ്ങനെ ഇഷ്കിന്റെ സദസ്സുകൾ സംഘടിപ്പിച്ച് നബിതങ്ങളോടുള്ള സ്നേഹവും വാത്സല്യം അവർ നിലനിർത്തിപ്പോന്നു. അതുകൊണ്ട് കേരളീയ മുഅ്മിനീങ്ങളിലെ പഴയകാല ആളുകളെ പരിശോധിച്ചാൽ നമുക്ക് കാണാൻ പറ്റും, പാടത്തും പറമ്പിലും പണിയെടുക്കുന്ന ആളുകൾ. ജുമക്ക് നാൽപ്പതാളെ തികയാത്തതിനാൽ മൊല്ലാക്ക പാടത്തേക്ക് പോയി കർഷകൻ കൃഷിക്കാരനെ കൂട്ടിക്കൊണ്ടുവന്ന് പള്ളിക്കുളത്തിൽ കൊണ്ടുവന്ന് കുളിപ്പിച്ചിട്ട് നാൽപ്പത് തേച്ച് ജുമാ നിസ്കരിച്ചിരുന്നതെങ്കിലും കട്ടിലും അങ്ങനെ നീണ്ടു നിന്ന് കടന്നിട്ട് ലാ ഇലാഹ ഇല്ലല്ലാന്ന് ചൊല്ലി മൗത്തായി. ഞാനും നിങ്ങളും എത്ര മനുഷ്യന്മാർ ലാ ഇലാഹ ഇല്ലല്ലാഹ് മരിച്ച് ചൊല്ലി മരിക്കണ കണ്ടിട്ടുണ്ട്? നമ്മൾ പരിശോധിക്കേണ്ട കാര്യമാണ്. എനിക്ക് നാൽപ്പത്തിരണ്ട് വയസ്സായിട്ടുണ്ട്. ഈ നാൽപ്പത്തിരണ്ട് വയസ്സിനിടയിൽ ഞാൻ ഒരുപാട് മനുഷ്യന്മാർ മരിക്കണ കണ്ടിട്ടുണ്ട്. എത്ര ആളുകൾ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലി എന്ന് ചോദിച്ചാൽ അതിന്റെ ഉത്തരം പറയാൻ പ്രയാസമാണ്. എന്തുകൊണ്ട്? ഞമ്മക്കിങ്ങനെ പലരും പറഞ്ഞു ഇങ്ങനെ, അല്ലെങ്കിൽ ഇപ്പൊ ഇങ്ങനെയൊക്കെ വേണോ, നബി തങ്ങൾ മങ്കൂസ് മൗലിദ് ഓതിയിട്ടുണ്ടോ, സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഓതിയിട്ടുണ്ടോ എന്നൊക്കെ തോന്നി. ഇപ്പൊ അത് ശരി തന്നെയല്ലേ, നബി തങ്ങളും സിദ്ദീഖ് റളിയല്ലാഹുവിനൊക്കെ മങ്കൂസ് മൗലിദ് ഓതിയിട്ടുണ്ടോ എന്ന് ഞമ്മക്കും തോന്നി.
നമുക്ക് തോന്നി നമ്മളെന്താ ചെയ്യല് വെച്ചാൽ മറ്റുള്ളവരെ ആദർശങ്ങൾ പഠിക്കാൻ വേണ്ടി ശ്രമിക്കല, നമ്മൾ നമ്മളത് പഠിക്കലില്ല. നമ്മൾ നമ്മളത് പഠിക്കലില്ല. ഏതും അങ്ങനെ തന്നെ. ഒരാളോട് ഇസ്ലാം മതം പഠിക്കുക എന്ന് പറഞ്ഞാൽ ആദ്യം ക്രിസ്തു മതം പഠിക്കാൻ പോകും, പിന്നെ ഹിന്ദു മതം പഠിക്കും. അങ്ങനെയല്ലല്ലോ ഇസ്ലാം മതം പഠിക്കണ്ടേ. അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് പഠിക്കുക എന്ന് പറഞ്ഞാൽ ആദ്യം സുന്നത്ത് ജമാഅത്ത് പഠിക്കണം, എന്നിട്ടല്ലേ മറ്റേ പഠിക്കണ്ടുള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഓതിയത് കൊണ്ട് മൗലിദ് ഓതുക എന്നാ നമ്മൾ പറയണത്. അങ്ങനെയാണെങ്കിലല്ലേ ഉള്ളൂ അത് വേണ്ടത്. നമ്മൾ നമ്മളത് പഠിക്കലില്ല എന്ന് മറ്റോരാണ് നിങ്ങൾ ഇന്നത് പഠിച്ചോളി നമുക്ക് പറഞ്ഞു തരണേ. എന്നിട്ട് നമ്മളതും തെരഞ്ഞിങ്ങനെ നടക്കുകയാണ്, ഓല് പറഞ്ഞത് കാണാണ്ടോന്ന്. നമ്മൾ ആദ്യം നമ്മുടെ ആദർശങ്ങൾ പഠിക്കണം. എന്തിന്റെ പേരിലാണ് നമ്മൾ മൗലിദ് നടത്തുന്നത് എന്നത് ആദ്യം പഠിക്കണം. ഹദീസിന്റെ അടിസ്ഥാനത്തിലാണോ, ആയത്തിന്റെ അടിസ്ഥാനത്തിലാണോ, ചരിത്രത്തിന്റെ അടിസ്ഥാനത്തിലാണോ, ഇതൊന്നും അല്ലാത്ത വേറെ വല്ല അടിസ്ഥാനത്തിലാണോ? അത് നമ്മൾ ആദ്യം നമ്മുടേത് പഠിച്ചിട്ട് മനസ്സിലായ മാതിരി പറയണം. നമുക്ക് എങ്ങനെയാണോ ആ വിഷയം മനസ്സിലായത് അങ്ങനെ പറഞ്ഞു കൊടുക്കാൻ ശ്രമിച്ചാൽ ആർക്കും മനസ്സിലാവും. ഞമ്മക്ക് മനസ്സിലാവാത്തൊരു കാര്യം വേറെ ആളോട് പറഞ്ഞു കൊടുത്തിട്ട് അയാൾക്ക് മനസ്സിലാവാൻ പോകണ്ടോ? ഇല്ലല്ലോ. അതുകൊണ്ടൊരു വിഷയം നമുക്കാണ് ആദ്യം മനസ്സിലാവേണ്ടത്. എന്നിട്ട് നമുക്ക് എങ്ങനെയാണോ മനസ്സിലായത് അങ്ങനെ പറഞ്ഞു കൊടുക്കണം. ചില മാഷന്മാർ കണക്ക് പഠിപ്പിച്ചാൽ നല്ലോണം പഠി. എന്താ കാരണം? അയാൾക്ക് കണക്കറിയാം, പഠിപ്പിക്കുന്ന ആൾക്കറിയണം, അപ്പോഴേ കിട്ടുള്ളൂ. ചില ആൾക്കാർ കണക്ക് പഠിപ്പിച്ചാൽ ഹിന്ദി പഠിപ്പിച്ചാൽ എത്രയാലും മനസ്സിലാവില്ല. എന്തേ? പഠിപ്പിക്കുന്ന ആൾക്ക് ഹിന്ദി അറിയില്ല. തൽക്കാലം ഇങ്ങനെ ഹിന്ദി പഠിപ്പിക്കാൻ നേരത്തെ ആ ടെക്സ്റ്റ് ബുക്ക് നോക്കിയാണ് വന്നതാണ്, പഠിയില്ല. അങ്ങനെയാണ് ഒരാൾ പഠിപ്പിച്ച ഒരു കാര്യം പഠിക്കണമെങ്കിൽ അയാൾക്കത് മനസ്സിലാവുകയും മനസ്സിലായ മാതിരി പഠിപ്പിക്കും വേണം. അതുകൊണ്ട് അഹ്ലുസുന്നത്തി വൽ ജമാ എന്താണെന്ന് നമുക്ക് ആദ്യം പഠിക്കണം. എന്നിട്ട് നമുക്ക് പഠിഞ്ഞ അതേമാതിരി പഠിപ്പിക്കണം. ഇപ്പോ ചില ആൾക്കാർക്ക് ഇംഗ്ലീഷ് പഠിക്കാൻ കഴിയില്ല, കണക്ക് പഠിക്കാൻ പറയും. അപ്പൊ അവരോട് ചോ പിന്നെ മാഷന്മാരോട് ചോദിച്ചാൽ എങ്ങനെയാണോ കണക്ക് പഠിക്കുന്നത് അങ്ങനെ ഇംഗ്ലീഷ് പഠിപ്പിക്കാൻ പറയും. ചില ആൾക്കാർക്ക് ഇംഗ്ലീഷ് വേഗം പഠിയും, കണക്ക് പഠിയില്ല. അപ്പൊ അയാൾക്ക് എങ്ങനെയാണോ ഇംഗ്ലീഷ് പഠിക്കുന്നത് അങ്ങനെ കണക്കും പഠിച്ചാൽ പഠി. അങ്ങനെയാണ്. അപ്പൊ നമുക്ക് എങ്ങനെയാണോ പഠിഞ്ഞത് അങ്ങനെ പഠിപ്പിക്കാൻ ശ്രമിക്കണം. അതിന് നമ്മൾ ആദ്യം പഠിക്കുകയാണ് വേണ്ടത്. നമ്മൾ ആദ്യം പഠിപ്പിക്കണം. ഇസ്ലാം പറയാൻ പറഞ്ഞ അപ്പൊ പറയാ തസ്മിൻ അന്തരേ മ്ലേച്ഛാചാര്യേണ്യ സമന്വിത മഹാമതായിരിക്കാതാ ശിഷ്യശാഖാ സമന്വിതം. അതാ ഇസ്ലാം. അതല്ലല്ലോ ഇസ്ലാം. ഇസ്ലാം എന്താ എന്നാ അത് പറഞ്ഞാ എന്താ ഉള്ള പ്രശ്നം? അത് പറഞ്ഞാൽ നമ്മൾ രണ്ട് വരിയൊക്കെ ഉഷാറായി ചൊല്ലിയിട്ട് ഉഷാറായി എന്ന് പറയും. അതിന് മറുപടി മറ്റവരോട് ചോദിച്ചു നോക്കണം, അപ്പോഴല്ലേ അറിയുള്ളൂ. അങ്ങനെ ഭവിഷ്യൽ പുരാണം എന്ന് പറയുന്ന ഒരു പുരാണത്തിൽ തന്നെ അവർക്ക് വിശ്വാസമില്ല. ഖുർആനില്ലാത്തൊരു സാധനം പറഞ്ഞിട്ട് നിങ്ങളെ ഖുർആനിൽ അങ്ങനെ ഉണ്ട് പറഞ്ഞാൽ നമ്മളെന്താ പറയാ? ഭവിഷ്യൽ പുരാണം എന്നൊരു പുരാണമുണ്ട് എന്ന വിശ്വാസം പോലും അവർക്കില്ല. എന്നിട്ട് നമ്മൾ പാട്ട് പാടിയിട്ട് ഭവിഷ്യൽ പുരാണത്തിൽ അങ്ങനെ ഉണ്ട് എന്ന് പറയാ. എന്തർത്ഥ അതിലുള്ളത്? ഓൽക്ക് അങ്ങനെ ഒരു സാധനം ഉണ്ട് എന്ന് തന്നെ വിശ്വാസമില്ല, ഒരർത്ഥം അതിലില്ല. സാധനം പഠിക്കണ്ടെന്ന് ഞാൻ പറഞ്ഞതിന് അർത്ഥമല്ല, പഠിച്ചിട്ട് അത് വേണ്ടെന്ന് പറയുമ്പോഴേ കേൾക്കുള്ളൂ. അതിനെ ഞാൻ രണ്ടുപേരും പാടിയത്. മൂപ്പർക്ക് അത് അറിയാത്തോണ്ട് പറഞ്ഞാന്ന് തോന്നുന്നുണ്ട്, പക്ഷെ രണ്ടുപേരും പാടിയതാണ്.
പഠിച്ചിട്ട് അത് ശരിയല്ല എന്ന് പറയണം, അപ്പോഴാണ് ശരിയാവുള്ളൂ. അതുകൊണ്ട് പഠിക്കലിൽ നിന്നൊഴിഞ്ഞു മാറലല്ല ഞാൻ ഈ പറയുന്നത്. ഇസ്ലാം എന്താണെന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവതരിപ്പിച്ചപ്പോ പൂർവ്വകാല വേദഗ്രന്ഥങ്ങൾ ഉദ്ധരിച്ചിട്ടില്ല. അതുകൊണ്ട് ഇത്തിബ അനുസരിച്ച് ഇസ്ലാമിനെ പ്രചരിപ്പിക്കാൻ ഒരാൾ ഉദ്ദേശിക്കുന്നുവെങ്കിൽ പൂർവ്വകാല വേദഗ്രന്ഥങ്ങൾ പരാമർശിക്കേണ്ടതില്ല. എന്താ പരാമർശിക്കേണ്ടത്? ഖുർആൻ ഷരീഫാണ് പരാമർശിക്കേണ്ടത്. ഖുർആനിൽ പറഞ്ഞ ഇസ്ലാം എന്താ? ഖുർആനിൽ എന്താണ് ഇസ്ലാമിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്? എന്താണ് അള്ളാഹുവിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്? എന്താണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് പറഞ്ഞത്? ഖുർആനിൽ എന്താണ് ഈസാ നബി അലൈഹി ഇസ്ലാമിനെ കുറിച്ച് പറഞ്ഞത്? എന്താ മൂസാ നബി അലൈഹി ഇസ്ലാമിനെ കുറിച്ച് പറഞ്ഞത്? അതാണ് യഥാർത്ഥത്തിൽ പ്രബോധനം ചെയ്യപ്പെടേണ്ട കാര്യം എന്നത്. അതുതന്നെയായിരിക്കണം സോഷ്യൽ മീഡിയ ഉപയോഗിച്ചും നമ്മൾ പ്രചരിപ്പിക്കാൻ വേണ്ടി ദഅവാരംഗത്ത് ഉപയോഗപ്പെടുത്തേണ്ടത്. കൂട്ടത്തിലൊരു വാക്ക് ഞാൻ പറയാം. ആധുനിക സാധ്യതകളെ ഉപയോഗപ്പെടുത്തുന്നതിന് ഞാൻ എതിരല്ല, പക്ഷേ അതിൽ വലിയൊരു ഇത്തിബാഇന്റെ ഭംഗനം ഉണ്ട്. നമ്മൾ ദഅവത്തിന് വേണ്ടി ഒരു ബുക്ക് കൊടുക്കുകയാണെങ്കിൽ, ബുക്ക് കൊടുത്താൽ ദഅവത്ത് വിജയിക്കുമായിരുന്നെങ്കിൽ ആദ്യം കൊടുക്കേണ്ട ആൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആയിരുന്നു എന്ന അഭിപ്രായക്കാരനാണ് ഞാൻ. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും ദഅവത്തിന് സൗകര്യം ചെയ്തു കൊടുത്തത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കാണ്. അവസാനത്തെ പ്രവാചകൻ, ഹിക്മത്തുകളുടെ പരിസമാപ്തി കുറിച്ച ആള്. ഹിക്മത്ത് കൊണ്ടാണല്ലോ ദീനിലേക്ക് ആളെ ക്ഷണിക്കേണ്ടത്. ഉദൂല സബീലി റബ്ബിക ബിൽ ഹിക്മ. എന്നാൽ എല്ലാ ഹിക്മത്തുകളും നൽകപ്പെട്ട സമ്പൂർണ്ണ ഹാക്കിം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. അതുകൊണ്ട് ദഅവത്തിലെ ഏറ്റവും വിജയിക്കുന്ന മാർഗം സ്വീകരിക്കേണ്ടത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. അള്ളാന്റെ റസൂല് ദഅവത്തിന് വേണ്ടി ഉപയോഗിച്ചത് നാവാണ്, നാവ്. ബാക്കിയുള്ളതെല്ലാം നാവ് ഉപയോഗപ്പെടുത്താനുള്ള മടിയുടെ ഭാഗമാണ്. നാവുകൊണ്ട് തൊള്ളോണ്ട് വർത്താനം പറയാൻ വയ്യാത്തതിന്റെ അടയാളമാണ് ബാക്കിയുള്ള മീഡിയകളെ ഉപയോഗപ്പെടുത്തുക എന്നത്. അതുകൊണ്ട് അള്ളാഹുത്താല ഞമ്മക്ക് തൊള്ളയിൽ നാവ് തന്നിട്ട് സംസാരിക്കാൻ പഠിപ്പിച്ചു തന്നത് തൊള്ളോണ്ട് ദീൻ പറയാനാണ്. ഏടും അഡ്രസ്സും മെയിലും ഫേസ്ബുക്കും ട്വിറ്ററും പിന്നെ വാട്സപ്പും ഉപയോഗിക്കാനല്ല. തൊള്ളോണ്ട് പറയാൻ പറ്റുമോ അതിൻ്റെ റിസൾട്ട് വേറെ ഒന്നിനുണ്ടാവില്ല. അതുകൊണ്ട് ദഅവത്ത് പഠിക്കാൻ ഉദ്ദേശിക്കുന്നവർ വായ തുറന്ന് സംസാരിക്കാൻ തന്നെ പഠിക്കട്ടെ. അതുതന്നെ എങ്ങനെയാവണം? മൗനം വാചാലമാക്കുന്ന സംസാരമാവണം. കുറിക്കുകൊള്ളുന്ന സംസാരം കുറച്ച് പറഞ്ഞിട്ട് ബാക്കി മുണ്ടാതിരിക്കുമ്പോൾ തന്നെ ആൾക്കാർക്ക് കാര്യം മനസ്സിലാവണം. അങ്ങനെ മൗനം വാചാലമാക്കുന്ന സംസാരമാണ് യഥാർത്ഥത്തിൽ ദഅവത്തിന് പഠിക്കാനുള്ളത്. ഹിക്മത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഹിക്മത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് വന്നിട്ടുള്ള ഹിക്മത്താണ്. അങ്ങനെ തന്നെ പഠിക്കാൻ തയ്യാറാവണം. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ദഅവ രംഗത്ത് വിജയിക്കാൻ നമുക്കും നമ്മുടെ സഹകാരികൾക്കും നമ്മുടെ പ്രവർത്തകർക്കും മുത്താലിമീങ്ങൾക്കും ഈ ഒരുമിച്ച് കൂടിയ എല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ.